പ്രായഭേദമന്യേ പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നമാണ് അകാലനര. കടകളിൽ വാങ്ങാൻ കിട്ടുന്ന കെമിക്കൽ അടങ്ങിയ ഡൈകൾ ഉപയോഗിച്ച് പണി കിട്ടിയവരായിരിക്കും മിക്ക ആൾക്കാരും. അപ്പോൾ കറുപ്പ് ലഭിക്കുമെങ്കിലും പിന്നീട് പല ആരോഗ്യ പ്രശ്നങ്ങളും ഈ കെമിക്കൽ അടങ്ങിയ ഡൈ ഉപയോഗിക്കുന്നതിൽ കൂടെ ഉണ്ടായി കാണാറുണ്ട്. അപ്പം നാച്ചുറലായിട്ട് ഒറ്റ ദിവസം കൊണ്ട് മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ അപ്പം വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 2 സ്പൂൺ അളവ് സവോളയുടെ നീരാണ്. അതിനകത്തേക്ക് 1 സ്പൂണ് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. കട്ടയൊന്നും കെട്ടാതെ തന്നെ നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഈ രണ്ടേ രണ്ട് സാധനം മാത്രം മതി. മുഖക്കുരു കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നല്ലൊരു റെമഡിയാണ് കേട്ടോ ഇത്. മുഖക്കുരു ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിന് സാധിക്കുന്നതാണ്. ഇതുപോലെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ മുഖക്കുരു പൂർണ്ണമായിട്ട് മാറി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുഖക്കുരു കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഒന്നരാടം ദിവസം വെച്ചിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. മാത്രമല്ല മുഖത്ത് നല്ലൊരു natural ഗ്ലോ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് നാരങ്ങയുടെ തോടാണ്. അപ്പം നാരങ്ങാ തോട് ഇതുപോലെ ഒരു മൺചിരാതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നേരെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അല്ലാതെ തന്നെ വെച്ച് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് കുറച്ച് കടുകെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടാതെ കുറച്ചും കൂടെ നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കർപ്പൂരം കൂടെ ഇതുപോലെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കർപ്പൂരത്തിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം ഇതുപോലെ പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഗ്രാമ്പൂ ആണെങ്കിൽ അല്ലെങ്കിൽ കറുവാപ്പട്ട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്തേക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു വിളക്ക് തിരി ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഉപയോഗിക്കുന്നത് സന്ധ്യാസമയത്തൊക്കെ വീട്ടിൽ വിളക്ക് കത്തിച്ച് വെക്കുന്ന കൂടെ തന്നെ ഇതും കൂടെ കത്തിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. നല്ല ഒരു സ്മെല്ലായിരിക്കും വീടിനകത്ത് ഫുള്ളുണ്ടായിരിക്കുക. അതുപോലെ തന്നെ കൊതുക് ശല്യവും പ്രാണികളുടെ ശല്യവും ഒക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറി കിട്ടുന്നതാണ്. അപ്പോൾ നാരങ്ങയുടെ ഒരു സ്മെല്ലും കർപ്പൂരത്തിൻ്റെ സ്മെല്ലും കടുകെണ്ണയുടെ ഒക്കെ ആ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ റൂമിനകത്ത് നല്ലൊരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഇതുപോലെ ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് 2 സ്പൂൺ അളവ് കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കരിഞ്ജീരകം ഞാനിപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇതുപോലെ നല്ലപോലെ ഫ്രൈ ചെയ്ത് പൊടിച്ച് വെക്കാവുന്നതാണ്. ഇനി ഇത് പൊടിഞ്ഞ് കിട്ടുന്ന ആ ഒരു പരുവമാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മിക്സിയുടെ ജാറിനകത്തിട്ടിട്ടൊന്ന് പൊടിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു hairdye ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടുകെണ്ണയാണ് കേട്ടോ. കടുകെണ്ണയും കരിഞ്ജീരകവും മുടിയുടെ വളർച്ചയ്ക്കും സ്വാഭാവികമായിട്ടുള്ള കറുപ്പ് നിറം നിലനിർത്താനും സഹായിക്കുന്നതാണ്. മാത്രമല്ല ഒരു natural ആയിട്ടുള്ള ഒരു കണ്ടീഷണർ കൂടിയാണ് ഈ കടുകെണ്ണ. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രം ഉപയോഗിച്ചിട്ട് അകാല നരയുള്ളവർ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കാലക്രമേണ നല്ല വ്യത്യാസം കിട്ടുന്നതാണ് കേട്ടോ മുടിക്ക്.
ആ നരച്ച മുടിയൊക്കെ മാറി ബ്ലാക്ക് കളറിലേക്ക് മുടിയാകുന്നതാണ്. പിന്നീട് വരുന്ന മുടികളും നല്ല ബ്ലാക്ക് കളറിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പം ഞാനൊരു നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഡൈ ആണ് ഇവിടെ ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഇനി ഇതിനകത്തേക്ക് 2 സ്പൂൺ അളവ് നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെല്ലിക്കാപ്പൊടി മുടിക്ക് നല്ല കളറ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് നീലയമരിപ്പൊടിയാണ്. അതും 2 സ്പൂൺ അളവാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പച്ചവെള്ളമൊന്നും ഉപയോഗിക്കാതെ സവോളയുടെ നീര് തന്നെയാണ് കേട്ടോ, ഉള്ളി നീരാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു വെള്ളത്തിൽ വേണം ഇത് ഫുള്ളായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിനീര് മാത്രമായിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിനകത്ത് സൾഫർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൂടാതെ മുടി നല്ല മൃദുത്വവും ബലവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളിയുടെ നീര് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൂടാതെ മുടിയുടെ അറ്റം പിളരുന്നത് തടയാനും ഈ ഉള്ളിയുടെ നീര് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഉള്ളിനീര് മാത്രമായിട്ടും അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ടും അതും ഇതുപോലെ പുരട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. തലയിൽ ഒരു 15 മിനിറ്റൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം വാഷ് ചെയ്ത് എടുത്തിരുന്നാൽ മതി, എങ്കിലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഈ ഒരു കൂട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഉള്ളിയുടെ നീര് മാത്രം എടുത്തിട്ടാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 3-4 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു 4 മണിക്കൂറോളം നേരം വെച്ചിരുന്നതിന് ശേഷമാണ് ഇത് യൂസ് ചെയ്യുന്നത്. നെല്ലിക്കാപ്പൊടിയും നീലയമരിയും ഒക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ മുടിയിൽ ഈ കളർ പിടിക്കുകയും ചെമ്പിച്ച കളറല്ലാതെ നല്ല ബ്ലാക്ക് കളർ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു 4 മണിക്കൂറിന് ശേഷം ഞാനിതിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് കളർ ചേഞ്ചും ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മാക്സിമം 1 മണിക്കൂറെങ്കിലും തലയിൽ വെച്ചിരിക്കുക. അതിനുശേഷം നമുക്കിത് കഴുകി കളയാവുന്നതാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ പെട്ടെന്ന് ഷാമ്പു ഇട്ട് കഴുകാൻ പാടില്ല. 2-3 ദിവസത്തിന് ശേഷം മാത്രം ഷാമ്പുവും ഓയിലും ഉപയോഗിക്കുക. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നരച്ചമുടി മാറുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഇവിടെ ഒരു സവോള ഇതുപോലെ 2 ഭാഗം കട്ട് ചെയ്തിട്ട് നടുക്ക് ഇതുപോലെ ഒരു കുഴിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസ് സവോള എടുത്തിരുന്നാൽ മതി. ഇനി ഇത് ഉപയോഗിക്കുന്നത് ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ അടുപ്പിൽ വെച്ചിട്ട് ഇത് നല്ലപോലെ ഈ ഉള്ളി ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ നാരങ്ങ ഒരു 1/4 സ്പൂണോളം അളവ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 സ്പൂൺ അളവ് തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഇതുപോലെ തേനും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഉള്ളി നല്ലപോലെ ചൂടായിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ നാരങ്ങയും ഈ തേനും പെട്ടെന്ന് തന്നെ ചൂടായി വന്ന് മിക്സ് ആവുന്നതാണ് കേട്ടോ, ഈ ഉള്ളി നീരുടെ നീരും കൂടെ കൂടിയിട്ട്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനി അധിക സമയം വെക്കണ്ട. ഉള്ളി നല്ലപോലെ ചൂടായതിന് ശേഷം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം.
ഇത് യൂസ് ചെയ്യുന്നത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ജലദോഷം ചുമയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു റെമഡി ഒന്ന് ട്രൈ ചെയ്ത് നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. ഒരുപാട് പേര് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. ഇപ്പോൾ ജലദോഷമൊക്കെ പിടിച്ചിട്ട് ചുമ പിടിച്ചിരിക്കുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. രാത്രിയിലുണ്ടാകുന്ന കുത്തി കുത്തിയുള്ള ചുമയ്ക്കൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടും ജലദോഷം ചുമയൊന്നും മാറുന്നില്ലെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും അത്യാവശ്യമാണ്. സാധാ ജലദോഷവും ചുമയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെമഡിയും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.